വട്ടംകുളം പഞ്ചായത്ത് യു ഡി എഫിൻ്റെ വഞ്ചനയേറ്റ അഞ്ച് വർഷങ്ങൾ എന്ന മുദ്രാവാക്യമാണ് ഡി വൈ എഫ് ഐയുടെ വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ രണ്ട് സമരങ്ങളിലായി മുന്നോട്ട് വെച്ചത്. ഈ നവംബർ മാസം ഒന്നാം തീയതി വീണ്ടും ഒരു സമരത്തിന് ഡി വൈ എഫ് ഐയുടെ വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം നൽകാൻ പോവുകയാണ്. കഴിഞ്ഞ ഇരുപതാം തീയതി D Y F I Vattamkulam panchayat committee പഞ്ചായത്തിനകത്താകെ ഒരു കാൽനട ജാഥ സംഘടിപ്പിക്കുകയും ഇരുപത്തിമൂന്നാം തീയതി വട്ടംകുളം സെൻട്രലിൽ ഒരു ഉപവാസ സമരം സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ ക്യാമ്പയിനകത്താകെ ഡി വൈ എഫ് ഐ ഉയർത്തിപ്പിടിച്ച മുഖ്യമായ വിഷയം കഴിഞ്ഞ അഞ്ച് വർഷമായി വട്ടംകുളം പഞ്ചായത്തിനകത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ അഴിമതിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ സ്വജനപക്ഷപാതത്തെക്കുറിച്ചുമാണ്. ഞങ്ങൾ ഉപവാസ സമരത്തിലും കാൽനട ജാഥയിലും ജനങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്, നാൽപ്പത് വർഷം വട്ടംകുളം പഞ്ചായത്തിനെ ഭരിച്ച് വലിയൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് യു ഡി എഫ് അധികാരത്തിൽ വന്നത്. അവർക്കൊരു അഴിമതിയുടെ കണിക പോലും മുൻകഴിഞ്ഞു പോയ എൽ ഡി എഫ് പഞ്ചായത്തിനെതിരെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണമായി യു ഡി എഫിൻ്റെ ഭരണം ഈ കാലത്ത് മാറുകയുണ്ടായി. നമുക്കറിയാം, ഒമ്പതാം വാർഡ് മെമ്പർ അസൈനാര്, പത്താം വാർഡ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇവരെല്ലാം കൂടി ചേർന്നാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മറവിൽ വലിയ വെട്ടിപ്പ് നടത്തിയത്. ചെറുപ്പക്കാർ സാധാരണ ഈ അഴിമതിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തുന്നവരാണ്. ഒരു ചെറുപ്പക്കാരനായ മെമ്പറിൻ്റെ നേതൃത്വത്തിൽ തന്നെ, ഒരു എം എസ് എഫിൻ്റെ സംസ്ഥാന കൗൺസിൽ അംഗമായ ഒരു മെമ്പറിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിലുള്ള അഴിമതിക്ക് നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സാഹചര്യം വട്ടംകുളം പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ചെറിയ പൈസക്ക് വേണ്ടി എന്ത് തെണ്ടിത്തരം ചെയ്യുക, ഈ അവസ്ഥയിലേക്ക് പഞ്ചായത്ത് മാറി. അതിനടുക്കത്ത് ഓംബുഡ്സ്മാൻ്റെ അന്വേഷണം വന്നു, കണ്ടെത്തലുകൾ വന്നു. വിജിലൻസിൻ്റെ അന്വേഷണത്തിൻ്റെ പടിവാക വാതിൽക്കൽ എത്തി നിൽക്കുകയാണ് നിലവിലാ കേസ്. അവർ പണം തിരിച്ചടച്ചോ? അവരിതിനകത്ത് അഴിമതി നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല എന്നെങ്കിലും തുറന്നു പറയാൻ, ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായി എന്ത് പരിഹാരമാണ് ഓംബുഡ്സ്മാൻ്റെ കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ട് അവർ നടത്തിയത്? ഇത് പറയാൻ അവർ ജനങ്ങളെ മുമ്പാകെ ഉയർന്നു വരേണ്ടതായിട്ടില്ലേ? ഇപ്പോൾ അത് രണ്ടാമത്തെ വലിയൊരു അഴിമതി ഡി വൈ എഫ് I ആരോപിച്ചത് കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ വേനലിനകത്ത് വേനൽ മഴ ഉണ്ടായിട്ടുണ്ട്, ഇടമഴകളും ലഭിച്ചിട്ടുണ്ട്, എല്ലാ പ്രദേശത്തെ കിണറുകളിലും നിലവിൽ വെള്ളമുണ്ട്. പക്ഷേ കുടിവെള്ളത്തിൻ്റെ മറവിൽ വലിയ അഴിമതിയാണ് ഈ ഭരണം നിലവിൽ നടത്തിയിട്ടുള്ളത്.
നേരത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ദീപ മണികണ്ഠൻ്റെ വാർഡ് എട്ടാം വാർഡ്, അതിനകത്ത് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളമാണ് വിതരണം ചെയ്തത്. ഒമ്പതാം വാർഡ് ഞാൻ നേരത്തെ പറഞ്ഞ യുവജന മെമ്പർ വാർഡാണ്, വിദ്യാർത്ഥി നേതാവും കൂടിയാണ്. അവരുടെ വാർഡിനകത്ത് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളമാണ്, അല്ല ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം ലിറ്റർ വെള്ളമാണ് വിതരണം ചെയ്തത്. പത്താം വാർഡിനകത്ത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ലിറ്റർ വെള്ളമാണ് വിതരണം ചെയ്തത്. അങ്ങനെ പതിനഞ്ചാം വാർഡിൽ പ്രസിഡന്റിന്റെ വാർഡിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം ലിറ്റർ വെള്ളമാണ് വിതരണം ചെയ്തത്. പതിനേഴാം വാർഡിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ലിറ്റർ വെള്ളമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. രണ്ട് ലക്ഷം ലിറ്ററിന്റെ മുകളിൽ വിതരണം ചെയ്ത വാർഡുകളൊക്കെ യു ഡി എഫിൻ്റെയും അതല്ലെങ്കിൽ ബി ജെ പിയുടെയും വാർഡാണ്. ഇത്ര തോനെ വെള്ളം വിതരണം ചെയ്യേണ്ട ഒരു വേനൽ സാഹചര്യം കഴിഞ്ഞ കാലത്ത് ഉണ്ടായിട്ടുണ്ടോ, കഴിഞ്ഞ സീസണിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഈ വെള്ളം വിതരണം ചെയ്യാൻ വേണ്ടി ടെൻഡർ എടുത്തിരിക്കുന്നത് ആരാ? പഞ്ചായത്തിലെ ഡ്രൈവർ കം അറ്റൻഡറായ യൂത്ത് ലീഗിന്റെ നേതാവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ്. കൊടും വെട്ടിപ്പാണ് ഈ വെള്ളം വിതരണവുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നാണ് ഉപവാസ സമരത്തിനകത്ത് ഡി വൈ എഫ് ഐ ഗുരുതരമായി ആരോപിച്ചത്. ഇതിനെതിരെ ഒന്നും യു ഡി എഫ് മറുപടി പറയുന്നില്ല. അതോടൊപ്പം തന്നെ യുവാക്കളെ വഞ്ചിക്കുന്ന നയം. ഇപ്പൊ കേരളോത്സവം നടന്നു. കേരളോത്സവം കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനകത്ത് കേരളോത്സവം രൂപീകരിച്ച കാലം മുതൽ ഏറ്റവും കൃത്യമായിട്ട് നടത്തിയിരുന്ന ഒരു പഞ്ചായത്ത് വട്ടംകുളം പഞ്ചായത്ത്. മത്സര ബുദ്ധിയോടുകൂടി ബ്ലോക്കിനകത്തും ജില്ലക്കകത്തും പങ്കെടുത്ത പാരമ്പര്യമുള്ള ക്ലബ്ബുകളുള്ള പഞ്ചായത്ത് വട്ടംകുളം പഞ്ചായത്ത്. പക്ഷേ ഈ അഞ്ച് വർഷമായിട്ടുള്ള കേരളോത്സവം നടത്തിപ്പിനകത്ത് യുവാക്കളുടെ കായിക ശേഷിയും കലാശേഷിയും ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ ഒരു ഇടപെടലും പഞ്ചായത്ത് നടത്തിയിട്ടില്ല എന്നുള്ള ആരോപണം ഡി വൈ എഫ് ഐ കൊണ്ടുവന്നത്. ഇപ്പൊ കഴിഞ്ഞ പഞ്ചായത്ത് കേരളോത്സവം നടന്നു. ആ കേരളോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വിളിച്ചു ചേർക്കൽ, ബ്ലോക്ക് കേരളോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിനകത്ത് പങ്കെടുത്തപ്പോഴാണ് പല ആളുകളും പറഞ്ഞത് പഞ്ചായത്ത് സംഘാടക സമിതി വിളിച്ചിട്ടില്ല. ഇനി ആ സംഘാടക സമിതി വിളിച്ചത് എങ്ങനെ, അതിനകത്ത് എത്ര ട്രാൻസ്പെറൻസി ഉണ്ടായി, സുതാര്യത ഉണ്ടായി? ആ പഞ്ചായത്തിന്റെ കേരളോത്സവ നടത്തിപ്പിനെതിരെ ചില ക്ലബ്ബുകൾ പരസ്യമായി രംഗത്ത് വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ ചെറുപ്പക്കാരെ പാടെ അവഗണി അവഗണിക്കുകയാണ്. ആ അവഗണിക്കുന്ന കേരളോത്സവ നടത്തിപ്പിന്റെ നടത്തിപ്പിലെ പഞ്ചായത്തിന്റെ അപാകതകൾക്കെതിരെ ഡി വൈ എഫ് ഐ പിന്നെ വിമർശനം കൊണ്ടുവന്നത്. മറ്റൊന്ന് മാലിന്യ സംസ്കരണം. കേരളത്തിനകത്ത് ഒന്നാം പിണറായി സർക്കാർ മുന്നോട്ട് വെച്ച ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ടാണ് ഈ ഹരിത കർമ്മസേന വരുന്നത്, എം സി എഫുകൾ ഉണ്ടാകുന്നത്, ഗ്രീൻ കേരളയുടെ ഭാഗമായിട്ട് ഇതിന്റെ സംസ്കരണ സംവിധാനങ്ങൾ നടക്കുന്നത്. ഇതൊക്കെ കേരളത്തിനകത്ത് കൊണ്ടുവന്ന പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരാണ്. അത് വട്ടംകുളം പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന രീതി എങ്ങനെയെന്ന് ഇവർ പറയണ്ടേ? ഇത് എം സി എഫിലേക്ക് വാർഡുകളിൽ നിന്ന് ഈ വേസ്റ്റ് കൊണ്ടുപോകാൻ പഞ്ചായത്തിന് സ്വന്തമായിട്ട് വാഹനമുണ്ട്. പക്ഷെ ആ വാഹനം ഇവർ ഉപയോഗിക്കാതെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച യൂത്ത് ലീഗ് നേതാവും പഞ്ചായത്തിലെ ഡ്രൈവർ കം അറ്റൻഡറുമായ ആ ആളുടെ പേരിൽ ആളുടെ ജ്യേഷ്ഠൻ ഉപയോഗപ്പെടുത്തി ഈ എം സി എഫിലേക്ക് വാർഡുകളിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുപോകണം.
അതിനകത്ത് എത്ര രൂപയാണ് കൊടുക്കുന്നത്? ടെൻഡർ ഇല്ല, അതിനകത്ത് കമ്മീഷൻ, അതുപോലെ മറ്റ് നടപടിക്രമങ്ങൾ പാലിക്കുന്നില്ല. ഇതൊന്നും പാലിക്കാതെ അവിടുത്തെ ജീവനക്കാർ യൂത്ത് ലീഗ് നേതാവുമായ ആളുടെ ജ്യേഷ്ഠന് ഇത് കൊടുക്കുന്ന സ്വജനപക്ഷപാതപരമായ സമീപനം പഞ്ചായത്ത് എടുത്തതിനെതിരെയുമാണ് നമ്മൾ ഉപവാസ സമരത്തിനകത്ത് കൃത്യമായ ആരോപണം ഉന്നയിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഗ്രീൻ കേരളക്കാണ് സംസ്കരണത്തിന് വേണ്ടി കൊടുക്കേണ്ടത്. ഇവിടെ കൊടുക്കുന്നത് എവിടേക്കാണ്? ഗ്രീൻ വാംസ് എന്നൊരു പ്രൈവറ്റ് സ്ഥാപനത്തിനാണ് വട്ടംകുളം പഞ്ചായത്ത് ഇതെന്ത് ചെയ്യണത്? സംസ്കരിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അവർക്ക് എത്ര തുക ഇതുവരെ കൊടുത്തു? എത്ര തുക അവർക്ക് ഇതുവരെ കൊടുത്തു? അതിനകത്തെ സുതാര്യത ജനങ്ങളോട് ബോധ്യപ്പെടുത്തവർക്ക് ബാധ്യതയില്ലേ? അതിനകത്തും പഞ്ചായത്ത് തയ്യാറായി മുന്നോട്ട് വരുന്നില്ല. ആദ്യം ഈ വേസ്റ്റ് നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെ പരിസരത്ത് കൊണ്ടുപോയി കുമിഞ്ഞുകൂട്ടി. അവിടെ ഡി വൈ എഫ് ഐയും പാർട്ടി സഖാക്കളൊക്കെ സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാണ്? അത് നേരെ വേറെ സ്ഥലത്തേക്ക് മാറ്റുകയാണ്. ഇതിൻ്റെ സംസ്കരണ സംവിധാനങ്ങളും മറ്റു സംവിധാനങ്ങളും കൃത്യമായി നടക്കുന്നില്ല എന്നും ഇത് ശേഖരിച്ച് എം സി എഫിലേക്ക് കൊണ്ടുപോരുന്ന വാഹനത്തിൻ്റെ മറവിൽ പോലും കൊടിയ അഴിമതി നടത്തുന്ന പഞ്ചായത്തായിട്ട് വട്ടംകുളം പഞ്ചായത്ത് മാറി. ഇതും ഡി വൈ എഫ് ഐ ഉപവാസ സമരത്തിനകത്ത് ഉന്നയിച്ച ആരോപണമാണ്. മറ്റൊന്ന്, അവിടെ പുതിയ കെട്ടിടം വന്നു. ആ പുതിയ കെട്ടിടം വരുന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ സ്ക്രാപ്പുകൾ ലേലം വിളിച്ച് വിറ്റുന്നു ഒരു അറിവ് കിട്ടും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ യൂത്ത് ലീഗിൻ്റെ നേതാവും അവിടുത്തെ ഡ്രൈവർ കം അറ്റൻഡറായ ആളുടെ നേതൃത്വത്തിൽ അവിടുത്തെ പഴയ സാധനങ്ങളൊക്കെ സ്ക്രാപ്പൊക്കെ എടുത്ത് കൊണ്ടുപോകാം. അന്വേഷിച്ച് പതിനായിരം റുപ്യക്ക് അത് ലേലം ചെയ്തു എന്ന് പറഞ്ഞു. അതിൻ്റെ ടെൻഡർ നടപടിക്രമങ്ങൾ നടന്നിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഇത് പറയാൻ പോലും തയ്യാറാവുന്നില്ല. അങ്ങനെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ കയറുമ്പോൾ ജനകീയ വട്ടംകുളം എന്നൊരു മുഖവരുണ്ടാക്കി. ആ ജനകീയ വട്ടംകുളത്തിന്റെ ഭാഗമായിട്ട് കണ്ടമാന വികസന പ്രവർത്തനങ്ങൾ വരുന്ന പറഞ്ഞു. അഞ്ച് കുടിവെള്ള പദ്ധതികൾ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ട് മുൻ പ്രസിഡന്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി യുവാക്കൾക്കിടയിലേക്ക് വലിയ വികസനവുമായി ബന്ധപ്പെട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവർ മുന്നോട്ട് വന്നത്. അതിലൊന്ന് യുവാക്കൾക്ക് കായികക്ഷമത വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പദ്ധതികൾ കൊണ്ടു. എന്ത് പദ്ധതിയാണ് പഞ്ചായത്തിനകത്ത് കൊണ്ടുവന്നത്? അതും ഡി വൈ എഫ് ഐ കഴിഞ്ഞ സമരത്തിൽ ചോദിച്ചതാണ്. സിന്തറ്റിക് ട്രാക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞ് വട്ടംകുളം പഞ്ചായത്തിനകത്ത് സിന്തറ്റിക് ട്രാക്കിന് ആവശ്യമായ എന്തെങ്കിലും നടപടി ഇവർ മുന്നോട്ട് വെച്ചോ? ഇതും ഡി വൈ എഫ് ഉപവാസ സമരത്തിനകത്ത് സൂചിപ്പിച്ചതാണ്. അതോടൊപ്പം തന്നെ പി എസ് സി കോച്ചിങ് സെന്ററുകൾ കൊണ്ടുവരും പറഞ്ഞു ഇവർ. പി എസ് സി കോച്ചിങ് സെന്ററുകൾ കൊണ്ടുവന്ന് യുവാക്കളുടെ മേ മറ്റു കാര്യങ്ങൾ, പഠന മേഖല, അതുപോലെ ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഇടപെടുന്ന പറഞ്ഞു. എവിടെയാണ് ഇവർ P S C coaching centre കൊണ്ടുപോകും? ഇതൊക്കെ നമ്മൾ ചോദിച്ചതാണ് ഇതൊക്കെ നമ്മൾ ചോദിച്ചതാണ്. പക്ഷേ ഡി വൈ എഫ് ഐ ഉന്നയി ഉന്നയിക്കുന്ന ഗുരുതരമായ അഴിമതി, സ്വജനപക്ഷ, യുവാക്കളെ ബാധിക്കുന്ന, വയോജനങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തെ, വ്യക്തിഗത ആനുകൂല്യങ്ങളെ, ഇതൊക്കെ സംബന്ധിച്ച് ഡി വൈ എഫ് ഐ ഉയർത്തിയ അതിഗുരുതരമായ ആരോപണങ്ങൾക്ക് മറുപടി പറയാനോ അതിനെതിരെ ഇവർക്ക് സ്റ്റേറ്റ്മെന്റ് ഇറക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഡി വൈ എഫ് ഐ എന്തോ പറഞ്ഞു.
എന്ന കാര്യത്തിലേക്ക് മറുപടിയെ ചുരുക്കി കണ്ട് ചെറുതാക്കി കാണിക്കുന്ന തരത്തിലേക്കാണ്, ഒളിച്ചോടുന്ന തരത്തിലേക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു പത്രസമ്മേളനം ഞങ്ങൾ കണ്ടത്. ഞങ്ങൾക്ക് പുച്ഛം തോന്നുക ഞങ്ങൾക്ക് പുച്ഛം തോന്നുക ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ കുടിവെള്ളത്തിൻ്റെ വിഷയത്തിൽ, പച്ചവെള്ളത്തിലെ അഴിമതി നമ്മൾ കേട്ട അറിവേ ഉള്ളൂ, പച്ചവെള്ളത്തിലെ അഴിമതി നടത്തി, പച്ചവെള്ളത്തിലെ അഴിമതി, അതോടൊപ്പം തന്നെ വേസ്റ്റ് മാനേജ്മെന്റിലെ അഴിമതി, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മറവിൽ നാടാകെ അറിഞ്ഞ കൊടിയ അഴിമതി, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിലെ പഴയ സ്ക്രാപ്പ് എടുത്തു കൊണ്ടുപോകുന്നതിലെ അഴിമതി, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഓഫീസ് പൊളിച്ച സമയത്ത് അതിന്റെ കട്ട ഉണ്ടായിരുന്നു അവിടെ, ആ കട്ട ഏതൊരു ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ വെറുതെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അവിടെയും നടത്തിയത് എന്ത് നമ്മൾ പരിശോധിക്കണ്ടേ? അപ്പൊ ഈ അഴിമതിയുടെ വലിയ കാര്യങ്ങൾ നമ്മൾ പുറത്തു വിടുക. അതോടൊപ്പം സ്വജനപക്ഷപാതം, പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന യൂത്ത് ലീഗ് നേതാവ് ഡ്രൈവർ കം അറ്റൻഡറുടെ കുടുംബക്കാർക്ക് മാത്രമായിട്ട് പല കാര്യങ്ങളും കൊടുക്കുക, സ്വജനപക്ഷപാതം, ഇതും നമ്മൾ ഉന്നയിക്കുക. പക്ഷെ ഇത് ഉന്നയിക്കും, പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം കൊണ്ടുവന്നത് എന്തോ ഒരു അപരാധമായി ഡിവൈഎഫ്ഐക്കാർ പിടിച്ചു. ഞങ്ങൾക്ക് അതിനകത്തൊരു പ്രശ്നമില്ല, പഞ്ചായത്ത് ഓഫീസ് വികസിക്കട്ടെ, അതിനാവശ്യമായ ഫണ്ട് വരുന്നത് എവിടുന്നാണെന്ന് നമുക്കറിയാലോ. പക്ഷെ അതിലേക്ക് ചുരുക്കി കാണാൻ ആര്? പഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ ശവപ്പറമ്പ് ശ്മശാനം കൊണ്ടുവരുന്നു പറഞ്ഞു, ശ്മശാനം കൊണ്ടുവന്നിട്ടുണ്ടോ? അതിനെതിരെ ഡിവൈഎഫ്ഐ സമരം നടത്താൻ പോവുക. അതുപോലെ കല്യാണ മണ്ഡപം യാഥാർത്ഥ്യമാക്കും, നമ്മൾ തുടക്കം കുറിച്ച സാധനം യാഥാർത്ഥ്യമാക്കും പറയും. വി സ്ക്വയർ എന്ന പേരിലേക്ക് അവരൊരു പുതിയ പദ്ധതി കൊണ്ടുവന്ന് അതിൻ്റെ ഉദ്ഘാടനം നടത്തി എന്നല്ലാതെ അതിൻ്റെ നിർമ്മാണത്തിന്റെ പുരോഗതി ഒരു കല്ലെങ്കിലും എടുത്തു വെക്കാൻ അവർക്ക് കഴിഞ്ഞോ? ഇത് പറയാനും പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാവുന്നില്ല. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉണ്ടാക്കിയതിലോ അതിൽ ഉദ്ഘാടനം ചെയ്തതിലോ ഞങ്ങൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അതിനെതിരെ ഒരു പ്രതിഷേധം പോലും ഞങ്ങൾ ആരും സംഘടിപ്പിച്ചിട്ടില്ല. നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ പോലും, സി പി ഐ എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ, അതുപോലെ തന്നെ അവിടുത്തെ ജനപ്രതിനിധികൾ എല്ലാവരും ആ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനത്തിനകത്ത് പങ്കെടുത്തതാണ്. പക്ഷേ ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇവരോട് ചോദിക്കുന്നത്, ഇത് ഇത്ര തിടുക്കപ്പെട്ട് നടത്തേണ്ട ഒന്നായിരുന്നോ? സത്യത്തിൽ ഉദ്ഘാടന മഹാ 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 മാമാങ്കം അതിന് പറയാം, അവർ ഉദ്ഘാടനം നടത്തിപ്പോയി. ഈ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനകത്ത് പൈസ വകമാറ്റി ചെലവഴിച്ചിട്ടില്ലേ? അത് പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാവണ്ടേ? നമ്മൾ പഞ്ചായത്തിനകത്ത് പഞ്ചായത്തിന്റെ മറ്റേ ഗ്രാമസഭകൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ഡി പി സി അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. ഇവരെന്തിന്? വീട് ലൈഫിൽ വീട് കൊടുക്കാൻ ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഭൂമി വാങ്ങാൻ കുറച്ച് തുക തനത് ഫണ്ടിൽ നിന്ന് വക മാറ്റി വിലയിരുത്തിയിട്ടുണ്ട്. തനത് ഫണ്ടിൽ നിന്ന് ഭൂമി വാങ്ങാൻ വില വകയിരുത്താണ്. രണ്ടര ലക്ഷം വീതം എസ് സി കുടുംബത്തിനും രണ്ട് ലക്ഷം വീതം ജനറൽ വിഭാഗത്തിനും, അങ്ങനെ പത്ത് കുടുംബത്തിന് ഭൂമി വാങ്ങാൻ ആവശ്യമായി വകയിരുത്തി ഡി പി സി അംഗീകാരം വാങ്ങിയ ഒരു തുക. അതോടൊപ്പം തന്നെ ജനറൽ വിഭാഗത്തിലെ അഞ്ച് പേർക്ക് ഭൂമി വാങ്ങാൻ ആവശ്യമായി വകയിരുത്തി ഡി പി സി അംഗീകാരം വാങ്ങിയ ഈ തുകയെയാണ് ഇവരെന്ത് ചെയ്തിരിക്കണത്? പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി വക മാറ്റി ചെലവഴിച്ചത്.
ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനമാണോ, അവരുടെ പാർപ്പിടമെന്ന സ്വപ്നമാണോ, അവരുടെ ഭവനമെന്ന സ്വപ്നമാണോ? അടച്ചുറപ്പോടുകൂടി മഴക്കാലത്തും വേനൽക്കാലത്തും വീടിനകത്ത് അന്തിയുറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ എസ് സി വിഭാഗത്തിലെയും ജനറൽ വിഭാഗത്തിലെയും പാവപ്പെട്ട ജനങ്ങളുടെ വീടെന്ന സ്വപ്നത്തിന്മേൽ കരിനിഴൽ വീഴ്ത്തിയിട്ട് വേണോ തിടുക്കപ്പെട്ട് ഈ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണവും ഉദ്ഘാടനവും എന്ന ചോദ്യം ഡി വൈ എഫ് ഐ ഇതിന് ഐക്യപ്പെടുമ്പോൾ തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതും ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുകയാണ്. ഞങ്ങൾക്ക് അതിനകത്ത് വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പത്ത് കുടുംബത്തിന്റെ വീട് എസ് സി വിഭാഗത്തിന്റെ, അതോടൊപ്പം തന്നെ അഞ്ച് കുടുംബത്തിന്റെ ജനറൽ വിഭാഗത്തിന്റെ വീടിന് വേണ്ടി തനത് ഫണ്ടിൽ നിന്നും മാറ്റിവെച്ച് ഡി പി സി അംഗീകാരം വാങ്ങിയ ആ തുക വക മാറ്റി ചെലവഴിച്ചിട്ട് വേണോ ഈ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുക എന്നും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക. ആ നിലപാടുമ്പോൾ തന്നെ ഡി വൈ എഫ് ഐ ഇപ്പോൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ അത് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിനെതിരെയുള്ള സമരമാക്കി മാത്രം ചുരുക്കി കാണുകയും അഴിമതി, ഗുരുതരമായ അഴിമതി, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, പച്ചവെള്ളത്തിലെ അഴിമതി, മാലിന്യ സംസ്കരണത്തിലെ അഴിമതി, ഈ കെട്ടിടം പൊളിച്ചു മാറ്റിയതിൻ്റെ അകത്ത് നടത്തിയ സ്ക്രാപ്പ് കൊണ്ടുപോകൽ, അതുപോലെ കട്ട കൊണ്ടുപോകൽ തുടങ്ങിയ ഗുരുതരമായ അഴിമതിയെക്കുറിച്ച് ഡി വൈ എഫ് ഐ ഉന്നയിച്ചതിന് ഒരു മറുപടിയും പറയാതെ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിലെ യു ഡി എഫ് നേതാക്കളും പോവുകയാണ്. ഞങ്ങൾ ഈ സമരം ഇവിടെ ഒന്നും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ വലിയൊരു സമരത്തിന് ഡി വൈ എഫ് ഐ വട്ടംകുളം പഞ്ചായത്തിനകത്ത് വീണ്ടും നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. അത് ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ടും നമ്മൾ നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. അതോടൊപ്പം വി സ്ക്വയർ എന്നിവർ പേര് മാറ്റി വിളിച്ച് പുതു ഉദ്ഘാടനം നടത്തിയ സംവിധാനത്തിനെതിരെയും ശക്തമായ സമരം നമ്മൾ നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫ് പഞ്ചായത്ത് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളല്ലാതെ പുതിയ ഒന്നും തന്നെ യു ഡി എഫിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല, തുടക്കം കുറിക്കാനും കഴിഞ്ഞിട്ടില്ല. ഉറക്കമില്ലാത്ത രാത്രികൾ ഇനി ആർക്കാണ് വരാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാമെന്നാണ് യു ഡി എഫിനോടും പഞ്ചായത്ത് ഭരണ നേതൃത്വത്തോടും ഡി വൈ എഫ് ഐക്ക് പറയാനുള്ളത്.